കാർഷിക മേഖലയിലെ മികവിന് പ്രോത്സാഹനവുമായി State Bank of India. S B I Nellad ശാഖയുടെ നേതൃത്വത്തിൽ വിദേശ കർഷക പുരസ്കാര ജേതാവും കർഷക വിദ്യാപീഠം യൂണിവേഴ്സിറ്റി ഡയറക്ടർ ബോർഡ് മെമ്പറുമായ പി വി വർഗീസിനെ ആദരിച്ചു. ശാഖ ഹാളിൽ നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ മൂവാറ്റുപുഴ നെല്ലാട് ശാഖ സംഘടിപ്പിച്ച സാമൂഹ്യ സുരക്ഷാ ക്യാമ്പിനോടനുബന്ധിച്ച് സുപ്രസിദ്ധ പ്രവാസി കർഷകൻ വർഗീസ് പി വിയെ ആദരിച്ചു. ജൂലൈ പതിനൊന്ന് വെള്ളിയാഴ്ച വൈകിട്ട് എസ് ബി ഐ നെല്ലാട് ശാഖ ഹാളിൽ വെച്ചായിരുന്നു പരിപാടികൾ. കുട്ടികളുടെ കൃഷി പാർക്ക് എന്ന പുത്തൻ ആശയത്തിലുള്ള ജൈവ കൃഷിത്തോട്ടത്തിന്റെ ഉടമയും ഉപ്പുമണ്ണിൽ പൊന്നു വിളയിച്ച പ്രവാസി കർഷകനുമാണ് വർഗീസ്.
കാർഷിക മേഖല സത്യത്തിൽ ഇന്ന് വളരെ നഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായ ആളുകളാരും കൃഷിയിലേക്ക് വരുന്നില്ല. കാരണം ഗവൺമെൻറ് ഒത്തിരി പുതിയ പുതിയ പദ്ധതികൾ വരു ചെയ്യുന്നുണ്ടെങ്കിലും ഒരു സാധാ കർഷകർക്ക് കിട്ടേണ്ടതായ ആനുകൂല്യങ്ങൾ ഇന്ന് കിട്ടുന്നില്ല. വൻകിട കർഷകരൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതല്ലാതെ അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മളെല്ലാവരും ഇന്ന് വാങ്ങുന്ന പച്ചക്കറികൾ. അത് വിഷമടിച്ച് കളറടിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കയറി വരുന്ന കൃഷിയാണ് നമ്മൾ ആ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കേരളത്തിലുള്ള ജനങ്ങൾ ഇന്ന് രോഗികളായി മാറുന്നതിൻ്റെ ഒറ്റ കാരണവും. ഇതിനൊരു മാറ്റം വരാനായിട്ട് നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നാൽ മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഞാൻ ഒരു പ്രവാസിയായിരുന്നു. നാലഞ്ച് വർഷമായിട്ട് നാട്ടിൽ വന്ന് കാർഷിക വൃത്തിയിലാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും എല്ലാ ആദരവുകളൊക്കെ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നി ഇനി വരും തലമുറയെ എങ്ങനെ നമുക്ക് കൃഷിയിലേക്ക് എത്തിക്കാം എന്നൊരാശയത്തിൽ നിന്നാണ് കുട്ടികളുടെ കൃഷി പാർക്ക് എന്നൊരു പദ്ധതി ആരംഭിക്കുകയും അത് രണ്ടാം വർഷമാവുകയും ചെയ്തു.
ഇരുപത്തിയേഴ് വർഷം ബഹ്റിനിൽ ജോലി ചെയ്യുന്നതിനിടെ മരുഭൂമിയിൽ നവീനമായ രീതികളിലൂടെ പച്ചപ്പിന്റെ കൃഷിത്തോട്ടം സൃഷ്ടിച്ചതിന് തദ്ദേശീയമായും വിദേശത്തും ഒട്ടനവധി അംഗീകാരങ്ങളും ആദരവും നേടിയിട്ടുള്ള ഈ കർഷകൻ കർഷക വിദ്യാപീഠം അസോസിയേറ്റ് ഡയറക്ടർ കൂടിയാണ്. ചടങ്ങിൽ സാമൂഹിക സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി സർക്കാരിന്റെ ചെലവ് കുറഞ്ഞ ഇൻഷുറൻസ്, പെൻഷൻ പദ്ധതികളിൽ ചേരുവാനുള്ള അവസരവും ഉണ്ടായിരുന്നു.
ഇപ്പോൾ റിസർവ് ബാങ്കിൻ്റെ സാമൂഹ്യ സുരക്ഷാ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട്, അതായത് low cost insurance, affordable pension എന്നുള്ള അതിൻ്റെ ഒരു ക്യാമ്പയിൻ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടനെ ഈ ആദരിക്കുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ ഒരു ക്യാമ്പയിൻ കൂടെ ഇതിനോടൊപ്പം ചെയ്യുന്നുണ്ട്. അപ്പം ഇരുപത് രൂപയുടെ പ്രീ വെറും ഇരുപത് രൂപ വാർഷിക പ്രീമിയത്തിൽ രണ്ട് ലക്ഷത്തിൻ്റെ ആക്സിഡൻ്റൽ കവറേജ് കിട്ടുന്നതാണ് ഈ പോളിസി. അത് സാധാരണക്കാരെ സംബന്ധിച്ച് വലിയൊരു അനുഗ്രഹമായിരിക്കും. ഒരു കരുതൽ എന്നുള്ള രീതിയിൽ എല്ലാവർക്കും എടുക്കാവുന്ന, പതിനെട്ടിനും എഴുപതിനും ഇടയ്ക്ക് പ്രായമുള്ള എല്ലാവർക്കും എടുക്കാവുന്നതാണ്. അപ്പോൾ അതും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ലൈഫ് പോളിസി ഉണ്ട്. പതിനെട്ടിനും അമ്പതിനും ഇടയ്ക്ക് പ്രായമുള്ളവർക്ക് രണ്ട് ലക്ഷം കവറേജ് കിട്ടുന്ന ലൈഫ് പോളിസി ഉണ്ട്. പിന്നെ അതുപോലെ പെൻഷൻ സ്കീമുണ്ട്. ചെറിയൊരു പ്രീമിയം മാസം അടച്ചിട്ട് അറുപത് വയസ്സ് കഴിയുമ്പോൾ മിനിമം അയ്യായിരം രൂപ പെൻഷൻ കിട്ടുന്ന രീതിയിലുള്ള എ പി എന്നൊരു സ്കീമുണ്ട്. അപ്പോൾ അതാണ് ഈ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായിട്ട് ഗവൺമെൻറ് ആർ ബി ഐയിലൂടെ നടപ്പാക്കി വരുന്നത്. എല്ലാ ബാങ്കും പോസ്റ്റ് ഓഫീസും ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആളുകൾക്ക് എവിടെയാണോ അക്കൗണ്ട് അവിടെ പോയിട്ട് എടുക്കാനുള്ള സൗകര്യമുണ്ട്. ഇന്നിപ്പോൾ ഈ ക്യാമ്പിൽ വന്നിട്ടുള്ളവർക്ക് ഇവിടെ തന്നെ ഇതിൽ ചേരാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
എസ് ബി ഐ എറണാകുളം റീജിയണൽ ഓഫീസിലെ finance inclusion in charge Rajani C N, Vadavucode block F L C Sudarshan M C, S B I Nellad branch manager Sreeraj S, R S E T I അഥവാ Rural Self Employment Training Institute director Rajesh G, കർഷകയായ ഷീബ Mary തുടങ്ങിയവർ നേതൃത്വം നൽകി.
എസ് ബി ഐ നെല്ലാടിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു കർഷക അനുമോദനവും പിന്നെ അതിനോടനുബന്ധിച്ച് ഒരു P M S B Y J J B Y so ജനസുരക്ഷാ campaign, അതിൻ്റെ ഒരു പ്രോഗ്രാമും നമ്മുടെ ബ്രാഞ്ചിൽ വെച്ച് നടത്തുകയുണ്ടായി. ഈ പ്രോഗ്രാമിൽ ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് പേര് പങ്കെടുത്തു. എല്ലാ എല്ലാവർക്കും പദ്ധതി പദ്ധതിയുടെ വിവിധ വശങ്ങൾ നമ്മൾ വിശദീകരിച്ചു കൊടുത്തു. കൂടാതെ നമ്മുടെ ഈ നെല്ലാട് കേരളത്തിലെ ഏറ്റവും നല്ല കർഷകനുള്ള അവാർഡ് കിട്ടിയ വർഗീസ് സാറിനെ ഈ ചടങ്ങിൽ വെച്ച് നമ്മൾ അനുമോദിച്ചു.
മൂവാറ്റുപുഴ നെല്ലാട് കിൻഫ്ര പാർക്കിൽ കേന്ദ്ര പദ്ധതിയുടെ ഭാഗമായ N C V T certification നൽകുന്ന മുപ്പത്തി മൂന്നോളം ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന പരിപാടികളെക്കുറിച്ച് R S E T I director Rajesh G media city I ന്യൂസിനോട് വിശദീകരിച്ചു.
നമ്മൾ അറുപത്തിനാല് തരത്തിലുള്ള സ്കിൽ പ്രോഗ്രാമുകളുണ്ട്. അതിൽ എറണാകുളം ജില്ലയുടെ റിക്വയർമെൻ്റ് അനുസരിച്ച് ഒരു മുപ്പത്തിമൂന്ന് പ്രോഗ്രാമുകളാണ് കൂടുതലായിട്ട് ഇവിടെ നടത്താറുള്ളത്. അത് അതിൻ്റെ ഡ്യൂറേഷനിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അതായത് ചിലത് ആറ് ദിവസത്തെ പ്രോഗ്രാമായിരിക്കും, ചിലത് മാക്സിമം അറുപത് ദിവസം വരെയൊക്കെ പോകും. അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ കോമൺ ആണ്. അതായത് പൂർണ്ണമായിട്ട് സൗജന്യമായിട്ടാണ് നമ്മൾ പ്രോഗ്രാം കൊടുക്കുന്നത്. പിന്നെ എല്ലാവർക്കും വരുന്നവർക്ക് താമസിച്ച് പഠിക്കാനുള്ള സൗകര്യം തന്നെ ഉണ്ട് അവിടെ. പിന്നെ ഈ പഠിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു ഇപ്പോൾ ഒരു സ്കില്ല് പഠിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ അവർക്ക് വേണ്ട മറ്റു കാര്യങ്ങളും, അവർ ഒരു സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള മറ്റു കാര്യങ്ങളുടെ ഇൻപുട്സ് കൂടി കൊടുത്തിട്ടാണ് ഇവരുടെ ഈ ഒരു ആറ് ദിവസത്തെ ക്ലാസ്സായാലും നമ്മൾ അവസാനിപ്പിക്കാറുള്ളത്. നമ്മുടെ ബേസിക്കായിട്ടുള്ള ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു കോളേജ് വിദ്യാഭ്യാസം എല്ലാം കഴിഞ്ഞ് മറ്റൊരാളുടെ കീഴിൽ ജോലി നോക്കുന്നതിന് പകരം സ്വയം പര്യാപ്തരായിട്ട് സ്വന്തമായിട്ടൊരു സംരംഭം ചെയ്തു തുടങ്ങുക. ഒരു അങ്ങനെ ആ നിലയ്ക്ക് അവർ ഡെവലപ്പ് ചെയ്ത് ഒരു മികച്ച സംരംഭകൻ അല്ലെങ്കിൽ സംരംഭക ആയിത്തീരാനുള്ള എല്ലാ ഹെൽപ്പും ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ആർ സെറ്റിയുടെ ഉദ്ദേശം.
ഒട്ടേറെ കർഷകരും നാട്ടുകാരും ചടങ്ങിൽ സംബന്ധിച്ചു. News desk, media city, Perumbavoor.